Hello, hi, good morning. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഇന്നലെ ഞാൻ ലൈവിൽ വന്നപ്പം പറഞ്ഞു, എനിക്കിന്നൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അത് വളരെ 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 പ്രാധാന്യമുള്ളൊരു കാര്യമാണ് എൻ്റെ അനുഭവത്തിൽ. എല്ലാവരതും ആവാം, പക്ഷെ ആരും അത് ഓപ്പണായിട്ട് പറയുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ സമൂഹം, റിലേഷൻസ്, മക്കൾ, ജോലിസ്ഥലം, ഓൾ ഇൻ ഓൾ നമ്മളേത് കണ്ണിൽ നോക്കും, നമ്മളെങ്ങനെ വിമർശിക്കും, നമ്മളെങ്ങനെ പുറത്തിറങ്ങും, നമ്മളാരോട് പറയും എന്ന് വെച്ച് ഒരുപാട് ആൾ നമ്മളെ ലൈഫിൽ പലതും സഫർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ പോകുന്നത്, നമ്മൾ എസ് എ ലേഡി ആരോ എക്സ് ഓർ വൈ, നമ്മൾ ഈച്ച് ആൻഡ് എവറിത്തിങ് നോർമലായ ഒരാൾ എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. ഈച്ച് ആൻഡ് എവറിത്തിങ് ആഗ്രഹമുണ്ട്. ഈവൻ നമ്മളെ വിരലിൻ്റെ ഒരു തുമ്പ് നമ്മളിങ്ങനെ പിടിച്ച് ചേർത്ത് പിടിക്കുന്നതായാലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാര്യങ്ങൾ കുറച്ച് പറയാൻ വേണ്ടി തന്നെ ഇരുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അനുഭവങ്ങളാണ് എല്ലാറ്റിൻ്റെയും പാഠം. അതാണ് ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം. അപ്പം നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ ഈ ആഗ്രഹങ്ങൾ ഓരോ തലത്തിലാണ്. നമുക്ക് ഒന്നും അറിയാത്ത പ്രായത്തിൽ കിട്ടുന്ന അനുഭവങ്ങൾ അത്ര ടേസ്റ്റ് ആവണമെന്നില്ല. കുറേ പ്രാരബ്ധങ്ങൾക്കിടയിൽ കിട്ടുന്ന ആഗ്രഹങ്ങൾ ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. പിന്നെ ഈ ആഗ്രഹങ്ങൾ നമുക്ക് കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും വഴിക്ക് നമ്മളെ ആഗ്രഹങ്ങൾ ചിന്തിച്ചാൽ അത് വലിയ അപരാധമായിട്ട് മാറും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മരണം അല്ലെങ്കിൽ ജീവിതം അല്ലെങ്കിൽ നമുക്ക് ജീവിച്ച പോലെ അല്ലെങ്കിൽ എല്ലാം നമുക്ക് പിന്നെ വായുകൊണ്ട് പറയാന്നല്ലാതെ എല്ലാറ്റിനും അതിൻ്റെതായ ഓരോ ഓരോ ഡിഫിക്കൽട്ട് ഏരിയാസ് ഉണ്ട്.
ഒരുപാട് ബമ്പുകൾ ഇങ്ങനെ ഉണ്ട്. അതുപോലെ ഭയങ്കര ഡെപ്തിലേക്കും നമ്മൾ പോകുന്നുണ്ട്, ന്യൂട്രലായിട്ടും പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്യൂസ്, താങ്ങാൻ പറ്റുന്നതും താങ്ങാൻ പറ്റാത്തതും എല്ലാം മതിയാക്കാൻ തോന്നുന്നത്, മതിയാക്കിയേക്കാ എന്ന് തോന്നുന്നത്, അങ്ങനെ ഒരുപാട്. എസ്പെഷ്യലി നമുക്കത് സ്വന്തക്കാരുടെ അടുത്തുനിന്ന്, ബന്ധുക്കളുടെ അടുത്തുനിന്ന്, ഭർത്താവിൻ്റെ അടുത്തുനിന്ന്, മക്കളുടെ അടുത്തുനിന്ന്, ഈ ലൊക്കാലിറ്റിയിൽ നിന്ന് കിട്ടുമ്പം അത് നമുക്ക് കൂടുതൽ ഹർട്ട് ചെയ്യും. ഓക്കെ, ഇതൊന്നും കൂടാതെ നമ്മളെ ഈ ഒരു നെഗറ്റീവ് അവസ്ഥ ചെറിയ രീതിയിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുമ്പോൾ ഒരു പണിയും ഇല്ലാത്ത ചൊറിയന്മാർ ഇതങ്ങ് ആഘോഷിക്കും. ചില മുക്കിൽ, മൂലയിൽ, റോഡ് സൈഡിൽ, വായനശാലയിൽ, കടകളിലൊക്കെ ഇരുന്ന് ഇതിനൊരു എൻജോയ്മെൻ്റ് ഉണ്ട്. അത് അവർക്ക് ഒരു യൂട്യൂബ് ചാനൽ നോക്കിയാലും ഒരു സിനിമ കണ്ടാലും ഒരു വീഡിയോ കണ്ടാലും കിട്ടാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ആ ഒരു അഞ്ചാൾ റോഡ് സൈഡിലിരുന്ന് പറയുമ്പോഴും അതുവഴി ഒരു കക്ഷി പോകുമ്പോൾ ആ ആളെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ചൊറിയന്മാർക്ക് ഉറക്കം വരില്ല. നേരെ മറിച്ച് ഈ ചൊറിയന്മാർ അയാളെ വൈഫിന്, സ്വന്തം ഭാര്യക്ക് വേണ്ടത് കൊടുത്തിട്ട്, മെൻ്റലി, ഫിസിക്കലി, ഫിനാൻഷ്യലി, സെക്ഷുവലി ഇതൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുന്ന് ജാതകം എഴുതുന്നവരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ആണെങ്കിൽ ആസ് എ ഹ്യൂമൻ അയാൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കും. ഞാനൊരു മൂന്നാലാളെ കണ്ടെടുത്തോളം ഡയറക്റ്റ് കാണുന്ന ഒരാളാണ് ഡെയിലി. നാലും ലോക ഫെയിലാണ്. കാരണം നമുക്ക് നേരിട്ട് പലതും കാണാൻ പറ്റും, അനുഭവമുണ്ട്. അവിടെ ഇരിക്കുന്ന മാന്യൻ നമ്മളോട് വൃത്തികേട് പറഞ്ഞിട്ട് ഭാര്യേനെ വണ്ടി കൂട്ടി പോന്ന ആളാണ്. അപ്പം നമുക്കറിയാലോ, അതായത് കറക്റ്റ് എവിഡൻസോടുകൂടിയാണ് സംസാരിക്കുന്നത്. മറ്റൊരാളെ വൃത്തികേട് പറയാനും മറ്റൊരാളെ നെഗറ്റീവ് കണ്ടെത്താനും ശ്രമിക്കുന്നവർ, വഴിയിലിരുന്ന് സംസാരിക്കുന്നവർ, അയാളെ ഭാര്യേനെ ബൈക്കിൽ കൂട്ടി കഴുത്തിലേക്ക് കൈയൊക്കെ ഇട്ട് നാലാൾ കാണുന്ന വിധത്തിൽ അങ്ങ് പറന്ന് പോകുമ്പോൾ ഇവൻ 2 ദിവസം മുന്നേ എന്നോട് കാണൂ, ബാക്കി ഞാൻ പറയുന്നില്ല, സെൻസർ ചെയ്യും. ആ അവൻ റോഡിലെ പോകുമ്പോൾ എന്തായിരിക്കും അവൻ്റെ വ്യക്തിത്വം, അവൻ എന്തർഹത?
ഇതുമാതിരി ലോക്കൽ സംസാരത്തിനോ ലോക്കൽ സർട്ടിഫിക്കേഷൻ സർട്ടിഫൈ ചെയ്യൽ, മറ്റൊരാൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കൽ, അവനെ ഇഷ്യൂ ചെയ്യൽ, അവൻ്റെ സൈൻ, എന്തർഹത? പിന്നെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ലേഡീസിന് ആഗ്രഹങ്ങളൊന്നുമില്ലേ? നമ്മളൊന്നും ആഗ്രഹിക്കുന്നില്ലേ? നമുക്ക് പിന്നെ 50ഓ 45ഓ പ്രസവമോ കല്യാണമോ ഡിവോഴ്സോ ഭർത്താവിൻ്റെ മരണമോ ഇതൊന്നും നമ്മൾ മറന്നൂടെ? നമ്മൾ മറന്നൂടെ? ഒരു പരിധിവരെ നമ്മൾ ഓർത്തു, നമ്മളൊരു പരിധിവരെ ഓർത്തു. ഇനി നമുക്ക് മറന്നൂടെ? ഇതെന്ത് ലോകം? ഇതെന്ത് ലോകം? പിന്നെ മാട്രിമോണി വഴിയും പരിചയപ്പെടലും എല്ലായി നമ്മളൊരാളെ കല്യാണം കഴിച്ചു. നമ്മളൊരാളെ അതൊരു സെക്കൻഡ് മാരേജോ തേർഡോ ഫോർത്തോ ഫിഫ്ത്തോ ആയിക്കോട്ടെ, അതൊരു വ്യക്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. നമ്മളങ്ങനെ കല്യാണം കഴിച്ചു കഴിയുമ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ല. അപ്പം ആ ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കുമ്പോൾ നമ്മളെന്താണോ ആഗ്രഹിച്ചത് അത് നമ്മളെന്തായാലും ഒരു വ്യക്തിനെ ആക്സെപ്റ്റ് ചെയ്യും. അയാളൊരു കാലില്ലാത്ത ആളോ കൈയില്ലാത്ത ആളോ എന്ത് വീക്ക്നെസ്സിലെ ആളായിക്കോട്ടെ, നമ്മളെ സെലക്ഷനിൽ നമ്മളെന്തായാലും നമ്മളത് ആഗ്രഹിക്കും. ഇനി ഇതൊരു അഞ്ചാമത്തെ സെലക്ഷനാണ്, അല്ല നമുക്കൊരു എട്ടാമതുള്ള സെലക്ഷനാണ്, പോട്ടെ ഒരു രണ്ടാമതുള്ള സെലക്ഷനാണ്. അല്ലെങ്കിൽ നമ്മളെ ലൈഫ് നമ്മൾ പലരുമായിട്ടും പങ്കുവെച്ചു, പക്ഷെ നമുക്ക് ലാസ്റ്റ് തോന്നുന്നു ഈ പങ്കുവെക്കലിനൊന്നും ഒരു ശാശ്വതമായ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പം നമുക്ക് ഒരാളെ അഡ്രസ്സ് തന്നെ ഒരു വ്യക്തമായ അഡ്രസ്സിൽ, ഒരു കെയറിങ്ങിൽ, ഒരു പിടുത്തത്തിൽ നമുക്ക് ജീവിക്കണം തോന്നുന്നു, തെറ്റല്ലല്ലോ. എന്നിട്ട് അവിടുന്ന് ആ വ്യക്തി ഈ പോയ കക്ഷിയോട് പറയുവാണ്, നീ കിളവിയാണ്, നീ രണ്ട് പ്രസവിച്ചവളാണ്, എനിക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ ആഗ്രഹമില്ല, എൻ്റെ വീട്ടിൽ ഹോം നേഴ്സായിട്ട് തുടരാൻ പറ്റുമെങ്കിൽ നിനക്ക് തുടരാം, ഇല്ലെങ്കിൽ നീ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ. ഒരു വ്യക്തിക്കുണ്ടായ അനുഭവം, ഇറങ്ങിപ്പോയിക്കോ. അപ്പോൾ ആരും അറിയാതെയൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരെല്ലാം അറിഞ്ഞും കൊണ്ട് ചെയ്ത് കല്യാണം. അപ്പോൾ ആ വ്യക്തിൻ്റെ ഏറ്റവും അടുത്ത ആൾ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ ഉണ്ടാവുമല്ലോ, കാരണം ഇതിലിടപെട്ട ആൾ, ആ പോയ ലേഡീൻ്റെ ആൾക്കാരായിട്ട് സംസാരിച്ച ആളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ലേഡീൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇയാൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാളോട് വിളിക്കുമ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും ഒഴിഞ്ഞു മാറുന്നു. ആ ഒഴിഞ്ഞു മാറുമ്പോൾ എന്തായാലും ആ വിളിച്ച ആളും അവരുടെ സൈഡിലുള്ള ആളും ആസ് യൂഷ്വൽ അപ്സെറ്റ് ആവും. പിന്നെയും ആ കക്ഷി എന്ത് ചെയ്യുന്നു? വെയിറ്റിങ്ങിലിട്ട്. ഈ വെയിറ്റിങ്ങിലില്ലെടുത്തൊന്നും harassment, mentally, physically, sexually harassment. ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്ന പ്രശ്നം ആ വീട്ടിലുള്ള ലേഡീനെ ആ വ്യക്തി പരിഗണിക്കാതിരിക്കുക, മദ്യപിച്ച് ഉപദ്രവിക്കുക, നൈബേഴ്സിനെ വിട്ട് ശല്യം ചെയ്യുക. പിന്നെ ഇതിലൊന്നും ഈ മറ്റേ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഇടപെടാതിരിക്കുക. പിന്നെ ഇതിലെല്ലാം കൂടിയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾ ഏത്, ഈ ആണുങ്ങളുടെ കൂടെ നിന്ന ആൾ ഈ ലേഡീനോട് പറയുവാന്ന്, നിങ്ങളവിടെ ഒരു ഹോം നേഴ്സായിട്ട് തുടർന്നോ, ഭക്ഷണം കിട്ടും, അവനൊരു വാച്ച്മാൻ്റെ ഡ്യൂട്ടി പോലെ അവിടെ ഒരു പ്രൊട്ടക്ഷനായിട്ട് ഉണ്ടാവും, നിങ്ങളവിടെ ഒരു ഹോം നേഴ്സായിട്ട് തുടരാം എന്നും കൂടി പറയുന്നു. ആ പറയുന്ന സമയത്ത് ആ ലേഡിക്ക് ഒരു ഹോം നേഴ്സിനെ വച്ച് ജീവിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരാളാണെന്നും കൂടി ഓർക്കണം. അവർക്ക് വേണമെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഹോം നേഴ്സിനെ വെച്ച്, അല്ലെങ്കിൽ ഒരു സെർവൻറ്റിനെ വെച്ച്, ഓൾറെഡി ഒരു സെർവൻ്റ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് വെച്ചോ, വീട്ടിൽ വരാനും പാത്രം കഴുകാനും മുറ്റടിച്ച് വരാനും ഒക്കെ ഒരു സെർവൻ്റ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഭാര്യ. പിന്നെ കുക്കിംഗ് ജോലി നമ്മൾ ചെയ്യണം. അപ്പം കുക്കിങ്ങിന് മാത്രമാണോ പ്രിഫറൻസ്? എനിക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ലല്ലോ എന്നാ ലേഡി ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞത്, നീ പാകം ചെയ്യുന്നതിൻ്റെ ഒരു പങ്ക്, നീ പാകം ചെയ്യുന്നതിൻ്റെ ഒരു പങ്ക് നീയും കൂടി കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴ് അവർ പറഞ്ഞു, ഞാൻ പാകം ചെയ്യാൻ വന്നതല്ല, എനിക്ക് കിട്ടേണ്ടതെല്ലാം വേണം, സ്നേഹം വേണം, കെയറിങ് വേണം, സെക്സ് വേണം, എനിക്കെല്ലാം ആഗ്രഹമുണ്ട്, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, കിളവിയായില്ലേ, ഇനി ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കാം. അപ്പോൾ അയാൾ പറയുന്നത്, അപ്പം ഈ ലേഡി ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, അത് ഹോം നേഴ്സിൻ്റെ ജോലിക്ക് എനിക്ക് താല്പര്യമില്ല. ഇനി ഇൻ കേസ് ഒരു ഹോം നേഴ്സിനെ വെക്കണമെങ്കിൽ ചുരുങ്ങിയത് 20,000 രൂപ സാലറിയും അവരെ ബാക്കി ചെലവുകളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഈ ഭക്ഷണത്തിൽ തുടരാൻ പറ്റുമെങ്കിൽ തുടരാം, ഇല്ലെങ്കിൽ താങ്കൾക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാം എന്നാണ് ആ വ്യക്തി ഈ വ്യക്തിയോട് പറയുന്നത്. അതായത് ഈ എൻ്റെ ഭക്ഷണത്തിൽ ഒരോഹരി കഴിച്ചിട്ട് മര്യാദക്ക് ഡോറ് തുറക്കാതെ, യൂട്യൂബ് ചാനലൊന്നും ചെയ്യാതെ, ജനലും വാതിലും തുറക്കാതെ, ഫാൻ സ്വിച്ച് മറ്റ് സാധനങ്ങളൊന്നും ഇട്ട് എനിക്ക് കറണ്ട് ചാർജ് കൂട്ടാതെ താല്പര്യമുണ്ടെങ്കിൽ നിൽക്കാം. പിന്നെ എൻ്റെ വണ്ടിയിൽ എൻ്റെ ആവശ്യത്തിന് പോകുമ്പോൾ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കയറാം. അല്ലാതെ തനിക്ക് വേണ്ടി ഡ്രൈവ് ചെയ്ത് എണ്ണ പൈസ ചിലവാക്കാൻ എനിക്ക് താല്പര്യം ഇല്ല. അപ്പം നിങ്ങളിലുണ്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് പറയാം. ആ ആളെടുത്ത് ഈ വ്യക്തി, ഈ ഞാൻ പറഞ്ഞ കക്ഷി, എസ് എ ലേഡി, അവർ പറഞ്ഞിരുന്നു, ഞാൻ എത്രയോ വർഷങ്ങളായിട്ട്, ഇയാളെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഈ ലേഡി പറഞ്ഞു, എത്രയോ വർഷങ്ങളായിട്ട് എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എനിക്ക് വേണം. എസ്പെഷ്യലി യാത്ര എനിക്കൊരുപാട് ഇഷ്ടമാണ്. പിന്നിപ്പം ഞാൻ എൻ്റെ ആളോട് എൻ്റെ ആഗ്രഹങ്ങൾ പറയാതെ എൻ്റെ ഓപ്പോസിറ്റിലൊക്കെ അറിയില്ല. അതുപോലെ ആ ലേഡി ആ ആളെടുത്ത് കല്യാണത്തിന് മുന്നേ ഞാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിച്ചതാണ്, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് യാത്രകളാണ് ഏറ്റവും ഇഷ്ടം എന്നവർ പറയുന്നുണ്ട്. ആ ആളെ കാറിൽ കയറണമെങ്കിൽ അയാൾ ജോലിക്ക് പോകുമ്പോഴോ അയാൾ മാർക്കറ്റിൽ പോകുമ്പോഴോ അയാൾ ഷേവ് ചെയ്യാൻ പോകുമ്പോഴോ അയാൾ മുടി മുറിക്കാൻ പോകുമ്പോഴോ മാത്രം നമുക്ക് കയറാം. അല്ലാതെ നമുക്ക് വേണ്ടിയിട്ടൊരു യാത്ര ഇല്ല. ആ എണ്ണ പൈസ 500 ഓർ 1000 രൂപ ചിലവാക്കാൻ താല്പര്യമില്ല. പിന്നെ ആ ലേഡിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. അവർ 10-30 കൊല്ലം ഒറ്റയ്ക്ക് ജീവിച്ചു. പിന്നെ അവർക്കിപ്പോൾ ഒരു 48 45 40 എബവ്, അപ്പോൾ അവർക്കൊരു മെനോപ്പസിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഇത്രയും കാലം ജീവിച്ച സിറ്റുവേഷൻസ് വളരെ നെഗറ്റീവ് സ്പേസിൽ വന്നൊരു ലേഡി. ഇതെല്ലാം കൂടി അവർക്ക് ചെറിയൊരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. ആസ് യൂഷ്വൽ എല്ലാവരും കഴിക്കുന്നൊരു ടാബ്ലറ്റ്.
ആ ടാബ്ലറ്റിൻ്റെ പേര് വെച്ചിട്ട് അവരെ എന്നും പീഡിപ്പിക്കും, മാനസിക രോഗിയായിട്ട് മുദ്ര കുത്തുക. അവർ ജോലി ചെയ്യുന്നിടത്ത് വിളിച്ച് പറയുക, അവരെ നൈബേഴ്സിൻ്റെ അടുത്ത് പറയുക, അവരെ അറിയപ്പെടുന്ന ദിക്കിലെല്ലാം അവർ മാനസിക രോഗിയാണെന്ന് പറയും. ഈ പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ വരുമ്പോൾ ആരെങ്കിലുമായിട്ട് ഈ കാര്യം ലേഡി സംസാരിക്കുമ്പോൾ ഈ ഭർത്താവ് എന്ന് പറയപ്പെടുന്ന ആൾ പറയുന്നത് അവരുറക്കത്തിൽ കൂർക്കം വലിക്കുന്നു. എനിക്ക് 6 സിസ്റ്റേഴ്സ് ഉണ്ട്, എൻ്റെ അമ്മയും. ഈ പെണ്ണുങ്ങൾ, ഈ ലേഡീസൊന്നും കൂർക്കം വലിക്കുന്നത് ഞാൻ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ല. അപ്പം എൻ്റെ കൂടെ വന്ന ഈ ലേഡി കൂർക്കം വലിക്കുന്നു, അതുകൊണ്ട് എനിക്കവരോട് താല്പര്യമില്ല. അവർ ഗുളിക കഴിക്കുന്നത് കൊണ്ട് എനിക്കവരോട് താല്പര്യമില്ല. അവർ ഫിനാൻഷ്യലി കുറച്ച് ഡെസ്പാണ്, കുറച്ചല്ല നല്ലോണം. കാരണം അവർ അവരെ ലൈഫിൽ കുറച്ച് ലോണും ബാധ്യതയ്ക്കുള്ള ലേഡിയാണ്. അപ്പം എനിക്കവരോട് താല്പര്യമില്ല. പിന്നെ ഈ ലേഡി ഈ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിയമം മൂലം കല്യാണം കഴിച്ചതാണ് ആ ലേഡി. അപ്പോൾ നമുക്ക് ഫോണിലൊക്കെ 1000-500 ബാലൻസ് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് രാവിലെ ഒരു 20 രൂപ, 50 രൂപ, 100 രൂപ കയ്യിൽ വെക്കാൻ ചോദിക്കുമ്പോൾ ഇതൊക്കെ എപ്പോൾ തിരിച്ചു കിട്ടും എന്നയാൾ പല തവണ ഭാര്യയോട് ചോദിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു ചിത്രം നിങ്ങൾക്ക് കിട്ടിക്കാണും ആ ഒരു ഫാമിലി ലൈഫ്. ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുപാടും ഉണ്ടാവും. ഈ കേസിൽ അവർക്ക് മക്കളില്ല, അടുത്തിടെ നടന്ന ഇഷ്യൂസാണ് ഇതെല്ലാം. ഇതിൽ മക്കളുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം. അതാ ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. അപ്പോഴ് നമ്മളാഗ്രഹങ്ങൾ നമ്മൾ മാറ്റി വെക്കണം. നമുക്ക് മാനസിക രോഗമില്ലാതെ നമുക്ക് മാനസിക രോഗമുണ്ട് എന്ന് പറയുന്ന മറ്റേ മാനസിക രോഗിനെ രോഗമില്ലാത്ത നമ്മൾ സഹിക്കണോ? ആ ആൾ അടിച്ച് വെളിയിലിട്ടാൽ ആ ലേഡി പോണോ? ഇത്തരം ഹരാസ്മെൻറ്റ്സ് റിലേഷൻസും ഫ്രണ്ട്സും അയാളെ ജോബ് സ്പേസ്, ഒരു പ്രൈവറ്റ് ജോബാണെങ്കിൽ കുറേ അയാളെ കുറച്ച് ലോക്കൽസ് ഉണ്ടാവും കൂടെ. എല്ലാവരും ബിസിനസ് എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ആൾക്കാരുണ്ടാവും, അതിൽ നല്ലതും ഉണ്ടാവാം മോശവും ഉണ്ടാവാം. പിന്നെ ഇത്ര കിട്ടിയാൽ ഇത്രയാക്കുന്ന ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങൾ മാത്രമല്ല.
അപ്പം അങ്ങനെയുള്ള വൃന്ദങ്ങൾക്ക് നടുവിൽ അയാൾ ഈ ലേഡീനെ കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞ് സ്പ്രെഡാക്കുക, അവരെ മെൻ്റലി ടോർച്ചറിങ്, മെൻ്റൽ ടോർച്ചറിങ് ആണത്, ഫിസിക്കൽ, സെക്ഷുവൽ എല്ലാം ചെയ്യുമ്പോൾ ഈ സമൂഹത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. നമ്മളാരും പുറത്ത് പറയുന്നില്ല. അതെന്താന്ന് വെച്ചാൽ ചുറ്റുപാടുകൾ, ആ ലേഡീനെ ആ നാട്ടിലുള്ളവരോ ബന്ധുക്കളോ മുദ്ര കുത്തുന്നത്. പിന്നെ ഒരു ലേഡിക്ക് അവർ ജനിച്ച മുതൽ അവർ ജീവിച്ച വരെ ഉണ്ടായ അവരെ എക്സ്പീരിയൻസ്, അവരെ ഒറ്റപ്പെടുത്തലുകൾ, അവരെ ബന്ധുക്കൾ അവരെ ചീറ്റ് ചെയ്യുന്നത്, ബന്ധുക്കളെ പരിഹാസം, ഒറ്റപ്പെടുത്തൽ, നാട്ടുകാരത്, അങ്ങനെ പലതും അനുഭവിച്ചൊരു ലേഡി ആയിരിക്കാം ഈ കക്ഷീൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും അവരോട് നിൻ്റെ അനുഭവങ്ങൾ നെഗറ്റീവാണെങ്കിൽ അത് കഴിഞ്ഞത് കഴിഞ്ഞു, വരാനിനി നല്ല നല്ല അനുഭവങ്ങൾ ആക്കിയെടുത്ത് ഒരു ലൈഫ് അത് ജീവിച്ച് തീർക്കണം ഉള്ളതിനെ കൊണ്ട്. അത് ഏത് സംഭവമായാലും ഉള്ളത് വെച്ച്, നമുക്കിപ്പം ഇല്ലാത്ത കാര്യങ്ങൾ നമുക്ക് ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് പറ്റൂല. പക്ഷേ നമുക്ക് അരക്ക് താഴെ തളർന്ന ആൾ, രണ്ട് കൈയുമില്ലാത്ത ഒരാൾ, അയാൾക്ക് അയാളെ കാലുകൊണ്ട് ഈ ലേഡീനെ ചേർത്ത് പിടിക്കാം. രണ്ട് കൈയില്ല, സോറി, രണ്ട് കാലില്ല, രണ്ട് കൈയുണ്ട്. ആ കൈ കൊണ്ട് നമുക്ക് ചേർത്ത് പിടിക്കാം. ഈ ചേർത്ത് പിടിക്കൽ അറിയാത്ത ഇതുമാതിരി തെണ്ടിത്തരം മനസ്സിലുള്ള ഒരാണുങ്ങൾ കല്യാണം കഴിക്കാനോ ഒരു പെണ്ണിനെ ഒരു തരത്തിലും ആഗ്രഹിപ്പിക്കാനോ ചീറ്റ് ചെയ്യാനോ പാടില്ല. ഈ സമയത്താണ് ലേഡീസ് പ്രതികരിക്കുന്നത്. അത് മനസ്സിലാക്കണം. ഈ ലേഡീസ് പ്രതികരിക്കുന്നത് അപ്പോഴാണ്. ഞാൻ ഒരു ഭർത്താവിൻ്റെ കൂടെയേ ജീവിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നതല്ല ഒരു ലേഡീൻ്റെ മഹത്വം. ഞാൻ എനിക്ക് കിട്ടേണ്ടത് കിട്ടേണ്ടിടത്തോളം ശ്രമിച്ചു എന്ന് പറയുന്നതിൽ അഭിമാനിക്കണം നമ്മൾ. എന്താ അർഹതയില്ലേ? ഒരു ലേഡി എന്നുള്ള നിലയിൽ ഏതൊരു ലേഡിക്കും അത് അർഹതയില്ലേ? ഒരു ലേഡി എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുന്ന എല്ലാ ലേഡീസിനും ഇത് അർഹതയില്ലേ? നമ്മളെന്തിനാ ഇത് സഹിക്കേണ്ട ആവശ്യം? നമ്മൾ ആരെ പേടിച്ചിട്ട് വിളിച്ചു പറയേണ്ടിരിക്കണം? ആ ആളെ സിറ്റുവേഷൻ മോശമാണെന്ന് വെച്ചിട്ട് കല്ലെറിയുന്നത് കൂടുന്നു വിചാരിച്ചിട്ട്, എറിയുന്ന കല്ലിൻ്റെ വലിപ്പം കൂടുന്നു വെച്ചിട്ട് നമ്മളെന്തിന് പ്രതികരിക്കാതിരിക്കുന്നത്? നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ആർക്ക് നഷ്ടം? നമുക്ക് നഷ്ടം, നമുക്ക് മാത്രം നഷ്ടം. ഒരാൾക്കും അതിൽ പങ്കുണ്ടാവില്ല. ഏറിൻ്റെ എണ്ണം കൂടും, കല്ലിൻ്റെ വലിപ്പം കൂടും, സ്പീഡ് കൂടും.
പിന്നെ പല ഷേപ്പിലുള്ള ഏറുകൾ വരും, പല ഷേപ്പിലുള്ള ഏറുകൾ വരും. നമ്മളെ നേരെ ഇല്ല ഏറ് നമ്മളെ അടുത്ത ആൾക്കാരായിട്ട്. ഇപ്പം എനക്കാണെങ്കിൽ എൻ്റെ മക്കളെ നേരെ ഏറുകൾ വരാം, എൻ്റെ അമ്മേൻ്റെ നേരെ വരാം, എൻ്റെ സഹോദരങ്ങളെ നേരെ വരാം. ഒരു പെൺകുട്ടിക്ക് 2 ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ അവനോട് ചോദിക്കും, എടാ നിൻ്റെ പെങ്ങളെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ നീയല്ല ഒരാണാന്നോടാന്ന് ചോദിക്കും. ആ ബ്രദർ വന്നിട്ട് ഈ ഇത്രയും ത്യാഗം അനുഭവിക്കുന്ന പെണ്ണിൻ്റെ അടുത്ത് കയറും. നീ കാരണം പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, നീ കാരണം ജീവിക്കാൻ കഴിയുന്നില്ല, നിനക്കെന്തിൻ്റെ കേടാണ്? കേടുണ്ട്, കേട് ലേഡീസിനും ഉണ്ട്. ഈ പറയുന്ന ബ്രദറിന് മാത്രമല്ല കേട്, കേട് ലേഡീസിനും ഉണ്ട്. എന്താ കേട് ലേഡീസിന് പറ്റൂലേ? ഈ കേട് ലേഡീസിന് പറ്റൂലേ? ലേഡീസിന് വേണ്ടേ? നമുക്ക് കെയറിങ് വേണ്ടേ? നമുക്ക് യാത്രകൾ വേണ്ടേ? നമുക്ക് മനസ്സമാധാനം വേണ്ടേ? നമുക്ക് സ്നേഹം വേണ്ടേ? നമുക്ക് പൈസ വേണ്ടേ? നമുക്ക് ചേർത്ത് നിർത്തൽ വേണ്ടേ? നമുക്ക് സെക്സ് വേണ്ടേ? 200% വേണം. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് വേണം. മരണത്തിൻ്റെ തലേന്നായാലും വേണം. മനസ്സിലായ? മരണത്തിൻ്റെ തലേന്നായാലും ചേർത്ത് പിടിക്കൽ വേണം. അതല്ലാത്തവൻ അല്ലാത്തവൾ അതിന് നിൽക്കരുത്. അപ്പോൾ ചേർത്ത് പിടിക്കൽ കിട്ടാത്ത ആണായാലും പെണ്ണായാലും ഇന്ന് നമ്മൾ ചേർത്ത് പിടിക്കാം, ഇച്ച് ആൻഡ് എവറിത്തിങ് ഷെയർ ചെയ്യാൻ ഒരാളെ കണ്ടെത്തണം. നാളത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മളെ ലൈഫ് പോയി കിട്ടും. നമ്മളൊരു പേഷ്യൻ്റ്, നമ്മൾ വേറൊരു ലെവലിലെത്തും. നമ്മളെല്ലാ കയറ്റിറക്കങ്ങളും നമ്മളെല്ലാ ബമ്പുകളും ചാടി നോർമൽ റൂട്ടിലേക്ക് നമ്മൾ എത്തിക്കുന്നൊരു റിലേഷൻഷിപ്പാണ് നമ്മളെ ആരോഗ്യവും നമ്മളെ ആയുസ്സും നമ്മളെ ഇച്ച് ആൻഡ് എവറിത്തിങ്, നമ്മളെ ഏണിങ്സ്, നമ്മളെ എല്ലാം അതിലാണ് കിടക്കുന്നത്. അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ എന്നൊരു കാറ്റഗറി വേണ്ടല്ലോ. ഇത് പരസ്പരം ഡിപ്പെൻഡഡാണ്, 100% ഡിപ്പെൻഡഡാണ്. അപ്പോൾ നോർമലായ ആരും ഈ കാര്യങ്ങൾ ആഗ്രഹിച്ചു പോകും. ഞാനായാലും മറ്റൊരാളായാലും അല്ലെങ്കിൽ ഒരാണുങ്ങളായാലും ആഗ്രഹിച്ചു പോകും. പറ്റാത്ത ഭാഗം, ക്യാൻസർ വന്ന ഭാഗം നമ്മൾ മുറിച്ച് കളയും, കരിക്കും. പിന്നെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം കരിക്കും, ആദ്യം മെഡിസിൻ, പിന്നെ കരിക്കും, പിന്നെ ചെത്തിക്കളയും, പിന്നെയാണെങ്കിലോ മരണം. അപ്പം നമ്മൾ മെഡിസിനിൽ നോക്കുന്നു, റേഡിയേഷനിൽ നോക്കുന്നു, മുറിച്ച് കളയാൻ നോക്കി, ഇതൊന്നും പറ്റൂലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മരണത്തിന് കീഴടങ്ങുന്നു. As A normal condition. അപ്പം ഇതേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് പറയാൻ ഇതേ ഉള്ളൂ. ഇത്രയും ഇഷ്യൂസ് കടന്നു പോന്ന ഏതൊരാളും ലോകത്ത് ഒരാൾക്കും വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കരുത്, ഒറ്റ ദിവസം മാറ്റിവെക്കരുത്, ഒരാളെയും പേടിക്കരുത്. നമ്മൾ ഓരോ സെലക്ഷനും നമുക്ക് കീറാനോ മുറിക്കാനോ സ്റ്റിച്ചിടാനോ പറ്റൂല. പലർക്കും പലതും സംഭവിക്കാം ലൈഫിൽ. അതിലൊന്നും നമ്മൾ തളരേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു റിലേഷൻ വെച്ചിട്ട് 5ഉം 10ഉം ആളെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു റിലേഷൻ്റെ റെക്കോർഡിക്കൽ എവിഡൻസേ കാണൂ. ഒരാളില്ലാത്ത ഒരാൾക്ക് 10 റിലേഷൻ ഉണ്ടാവണം എന്നില്ല, പക്ഷെ അവർക്ക് 100 റിലേഷൻ്റെ ഇല്ലീഗൽ റെക്കോർഡ്സ് കൊടുക്കാൻ ആളുണ്ട്. നമുക്ക് ലീഗൽ റെക്കോർഡ്സ് തന്നെ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിലൊന്നും ആരും ആരെയും ഭാഗവാക്കൊന്നും ആവണ്ട. ആരും ആരെ സുഖവും സന്തോഷവും വിട്ടിട്ട് വരൂല. അഭിമാന പ്രശ്നം വരുമ്പോൾ എല്ലാവരും വരും. പറയിപ്പിച്ചു പറയിപ്പിച്ചു, നാണം കെടുത്തി, അവക്ക് സൂക്കേട്, അവക്ക് സൂക്കേട്, അവക്ക് വായിലെ നാവ്, അവക്ക് അഹങ്കാരം, അവക്ക് തൻ്റെ ഇടം, ഇതുമാതിരി ചൊറിച്ചിലും കൊണ്ട് വരും. ഇതിലൊന്നും നമ്മൾ വീഴരുത്. നമ്മൾക്ക് എപ്പോഴാണോ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവുന്നത് എല്ലാ തരത്തിലും, അന്നേരം ചോദിക്കും എല്ലാ തരത്തിലും പറ്റുമെന്ന് നമുക്ക് തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. ആ മതി മതി എന്ന് തോന്നുന്നത് വരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. എന്ത് കാര്യമായാലും അതിലെന്തായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നമുക്ക് മതി. നമ്മളെ സ്വന്തം ഹൃദയത്തിൽ, നമ്മളെ തലച്ചോറിൽ നമുക്ക് മതി. ഞാൻ സെൽഫ് ഹാപ്പി, സെൽഫ് കോൺഫിഡൻസ് ആണ് എന്ന് തോന്നുന്നവരെ ശ്രമിച്ചുകൊണ്ടിരിക്കാം, നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കാം. എൻ്റെ ലൈഫിൽ എനിക്ക് മതി എന്ന് തോന്നുന്നവരെ ഒരാളെ കിട്ടുമെങ്കിൽ ഞാനിങ്ങ് എടുക്കും. അത് പറയാനാണ് ഇന്ന് രാവിലെ വന്നത്.
എൻ്റെ ലൈഫിൽ എനിക്ക് ഈച്ച് ആൻഡ് എവറിത്തിങ് മതി എന്ന് തോന്നുന്ന വരെ, എനിക്ക് മതി എന്ന് തോന്നുന്ന വരെ ഈച്ച് ആൻഡ് എവറിത്തിങ് തരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ വരിക. I am ready. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്നെ വിളിക്കാം. Thank you so much. Please share and subscribe, like. Please support all of you. Sreelu My Life, my YouTube channel Sreelu My Life, my life, my life. അത് എല്ലാവരും പോയി കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. എല്ലാവർക്കും ഒരു ഹാപ്പി ഹോളിഡേ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.